ഉമ്മച്ചി ഏതാ മൂട്?
യാത്ര പോവാൻ കൂടെ ഭർത്താവ് അല്ലെങ്കിൽ മഹ്റം വേണമെന്ന് ഇപ്പോൾ ഹജ്ജിൻ്റെ നിയമത്തിൽ വരെ ഉണ്ടല്ലോ.
ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി.
ഭർത്താവ് മരിച്ചൊരു സ്ത്രീ വീട്ടിൽ തന്നെ ഇരിക്കണമെന്ന് ഒരു പണ്ഡിതൻ, ഒരു മതപണ്ഡിതൻ പറയുമ്പോൾ നബീസുമ്മ ചെയ്തതിൽ എന്താണ് തെറ്റ്?
നമുക്കിതിനകത്തുനിന്ന് രണ്ട് കാര്യങ്ങളെടുത്ത് കളയാം. ഒന്ന് തെറ്റ്, ആർക്കാണ് തെറ്റെന്നുള്ളതാണ് പ്രശ്നം. അത് ആ വ്യക്തിയുടെ മാത്രം പ്രശ്നമാണ്.
പോയിന്റ് ഓഫ് വ്യൂ ആണ് അവരെ
അല്ലാതെ അതല്ലാതെ ആ മതത്തിനെയോ അല്ലെങ്കിൽ ആ മതത്തിൽപ്പെട്ട ആളുകളെയോ നമ്മളതിനകത്ത് കൂട്ടിക്കുഴക്കേണ്ട യാതൊരു ആവശ്യമില്ല.
യാതൊരു കാര്യമില്ല,
ഒരു സ്ത്രീയെ ജുബിക്ക് സംസാരിച്ച് തോൽപ്പിക്കാൻ പറ്റുമോ?
പ്രയാസമാണ്,
ആണ്. ജോലി മൾട്ടി ടാസ്കിങ് ജോലി ചെയ്യാലും ജോലി ചെയ്യുന്നതിനൊപ്പം ജുബിക്ക് ഒരു സ്ത്രീയെ തോ തോൽപ്പിക്കാൻ പറ്റുമോ?
സ്ത്രീകൾ മൾട്ടി ടാസ്കിങ്ങിൽ ഭയങ്കര ടാലന്റഡ് ആണ്.
ഇല്ല, വേണ്ട. ജുബിക്ക് സെക്ഷുവാലിറ്റിയിൽ ഒരു സ്ത്രീയെ തോൽപ്പിക്കാൻ പറ്റുമോ?
ഒന്നും പറയാൻ പറ്റൂല.
ഒന്നും പറയാൻ പറ്റില്ല. ബേസിക്കലി സ്ത്രീ വളരെ സ്ട്രോങ്ങാണ്. പുരുഷന് ഇത് വർഷങ്ങൾക്ക് മുന്നേ കണ്ടെത്തിയ ഒരു കാര്യമാണ്, മനസ്സിലായോ? ഈ പല കാര്യങ്ങളും മൾട്ടി ടാസ്കിങ് ആണെങ്കിലും സെക്ഷുവാലിറ്റി ആണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും അവർ അവരത് ചെയ്യും, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും, ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യും. നമ്മുടെ ഈ നാട്ടുമ്പുറത്തൊക്കെ കാണുന്ന ചേ ചേച്ചിമാരൊക്കെ ജോലി എടുക്കുന്ന ജോലി ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് മിണ്ടാൻ പറ്റില്ല, നമുക്ക് മനസ്സിലായോ? അതായത് അപ്പം നമ്മൾ പറയുന്ന കാര്യം പുരുഷൻ ഭാരം ഉയർത്തുന്ന കാര്യം, ഈ ഭാരം ഉയർത്തുക ജോലി നമ്മൾ ഭയങ്കര വ്യത്യാസമുണ്ട്, മനസ്സിലായോ? അതൊക്കെ പണ്ട് കാലങ്ങളിലായിരുന്നു ഭാരം ഉയർത്തിയിട്ടുള്ള ഈ മസിൽ വെച്ചിട്ടുള്ള ജോലി, ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പം ആനയും മെഷീൻസുള്ള സമയമാണ്. അപ്പോൾ പല കാര്യങ്ങളിലും സ്ത്രീകളെ നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. It's A reality, മനസ്സിലായോ? അതായത് പുരുഷന് നമുക്ക് ഇവ ഇവരിങ്ങനെയൊക്കെ പറയണമെങ്കിലും പുരുഷനെ കൺട്രോൾഡാണ് പല കാര്യങ്ങളും, പക്ഷേ സ്ത്രീക്ക് ആ ഒരു സാധനം കൊടുത്താൽ ഇവർ കൺട്രോൾ ആവില്ല, മനസ്സിലായോ? ഇതാണ് ഇവൻ ഇത് ബേസിക്കലുള്ള പേടി ഇതാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ പേടിയാണ് സെക്ഷുവാലിറ്റി.
ബോധവും വിവരവും വെച്ച് കഴിഞ്ഞാൽ പുരുഷനെ അനുസരിക്കില്ല, മതത്തെ അനുസരിക്കില്ല, ഇതൊന്നും ചെയ്യില്ല. സ്ത്രീ അവൾ സ്വതന്ത്രമായിട്ട് വിഹരിക്കും. അതിനെ പേടിയാണ് ഈ സമൂഹത്തിനാണെങ്കിലും ഈ മതപണ്ഡിതർക്ക് പ്രത്യേകിച്ച്.
അല്ല, ആ സോ
അവരുടെ ഒരു ചൊൽപ്പടിക്ക് നിൽക്കണം, മതം നിൽക്കണം, അല്ലെങ്കിൽ പുരുഷന്മാർ നിൽക്കണമെങ്കിൽ സ്ത്രീയെ ചങ്ങലക്കിടണം. എന്നാൽ മാത്രമേ ഇതൊക്കെ കണക്റ്റഡ് ആണ്.
ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതിയുള്ളവർ എല്ലാ മതങ്ങളിലും ഉണ്ട്, മനസ്സിലായോ? ചിലർ പുറത്ത് വരുന്നുണ്ട്, ചിലർ അത് പുറത്ത് വരാതെ പേഴ്സണൽ ചില വീടിൻ്റെ അകത്തുള്ള ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു മതപണ്ഡിതൻ നിന്ന് പ്രസംഗിക്കാൻ നമ്മൾ കേട്ടിട്ടുള്ളൂ. എത്രയോ വീടിൻ്റെ അകത്ത് പല പുരുഷന്മാരും ഈ പറയുന്ന അല്ലെങ്കിൽ മക്കളാണെങ്കിലും ഇങ്ങനെ വിധവകളായിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയ അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോയ പാരൻസിനോട് മാന്യമായിട്ട് പെരുമാറുന്നുണ്ട്, ആരും പെരുമാറുന്നില്ല. ഇദ്ദേഹം അങ്ങനെയുള്ള ഒരാളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് നമ്മൾ വിചാരിച്ചാൽ മതി. അദ്ദേഹത്തിന് മാനസികാവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോൾ കാലഘട്ടം മാറി, ഇത് ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതി എന്ന് വെച്ചിട്ട് ഇത് ഈ മതം ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. മതം എന്ന് പറയുന്നത് നമുക്കൊരു എന്താ പറയുക ഒരു ഒരു ആശ്വാസം കണ്ടെത്താനോ അല്ലെങ്കിൽ റിലീഫിന് വേണ്ടി, അതല്ലാതെ അടച്ച് പൂട്ടി വെക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല.
റിലീഫിന് വേണ്ടി
ആ ഉമ്മയുടെ കണ്ണിൽ കാണുന്ന സന്തോഷം കണ്ടോ വീഡിയോൻ്റെ അകത്ത്?
വീഡിയോയിൽ
എന്ത് സന്തോഷം! കാരണം ഇത്രയും വർഷമായിട്ട് ആ മക്കൾ ഇനിഷ്യേറ്റീവ് എടുത്ത് കൊണ്ടുവന്നത്, എത്ര മക്കളങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബേസ് വന്നതൊന്നും രണ്ട് വിഷയം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇതൊരു മതമായിട്ട് കൂട്ടിക്കലർത്തി, മതമായിട്ട് കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ആ വ്യക്തിയുടെ മാത്രം പ്രശ്നമാണ്.
എല്ലാ മതങ്ങളും സ്ത്രീ വിരുദ്ധമാണ് അല്ലേ? ഇവര് മതങ്ങളുടെ സ്ക്രിപ്റ്റേഴ്സ് ആയാലും എന്തായാലും എഴുതി വെച്ചേക്കുന്നത് മുഴുവനും പെണ്ണുങ്ങൾ ഒരു തലത്തിൽ മേലോട്ട് പോകുമ്പോൾ ഒരു മതങ്ങൾക്കും ഇഷ്ടമല്ല. അത് ഈ പ്രത്യേക മതം മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഗാർഗി എന്ന് പറഞ്ഞ കഥാപാത്രം പുരാണങ്ങളിലുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് ഗാർഗിക്ക് എന്താണ് സംഭവിച്ചത്. അതുപോലെ തന്നെയാണ് എല്ലാ മതങ്ങളും. പക്ഷെ എനിക്ക് മനസ്സിലാത്ത കാര്യം, ഓക്കെ, ഒരു യൗവനയുക്തിയായ ഒരു സ്ത്രീ അല്ലെങ്കിൽ നല്ല പ്രായത്തിലുള്ളൊരു സ്ത്രീ സന്തോഷിക്കുന്ന കണ്ടാൽ ഇവർക്കൊക്കെ പ്രശ്നം തോന്നിക്കോട്ടെ. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീ അല്ലേ, ജീവിതം ഏകദേശം സെറ്റിൽ ആവാറായ ഒരു സ്ത്രീ പോയി ഒന്ന് മണാലി പോയി ഒരു മഞ്ഞ് വാരിയപ്പോൾ ഇവർക്ക് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരൊക്കെ എന്നിട്ട് ഈ പ്രസംഗിക്കുന്നതും പറയുന്നതും ഒക്കെ ഏതോ ഒരു പുസ്തകത്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാണെന്ന് അതിലും വലിയ തമാശ. സെമ്മിലൂനി എന്നുള്ളൊരു വാക്കുണ്ട്, ഖുറാനിൽ ഉള്ളൊരു വാക്കാണ്. പുതപ്പിട്ടു മൂടു എന്നാണ് ആ സമ്മിലൂനി എന്ന വാക്കിൻ്റെ അർത്ഥം. പ്രവാചകൻ നമ്മുടെ നബി ഒരു ദിവസം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ മറ്റൊരു മാലാഖ പ്രത്യക്ഷപ്പെടുകയും അവർ തമ്മിലുണ്ടായ സംസാരത്തിൽ നിന്ന് നബിക്ക് എന്തോ ഒരു ദുഃഖം തോന്നിയിട്ട് നബി വീട്ടിലേക്ക് ഓടി വന്ന് തൻ്റെ ഭാര്യയായ ഖദീജല്ലേ, ഖദീജയുടെ അടുത്താണ് ആശ്രയം പ്രാപിക്കുന്നത്. അതായത് തൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ പാർട്ട്ണർക്ക് അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. കാരണം തനിക്ക് വിഷമം ഉണ്ടായപ്പോൾ താൻ ഓടി വന്ന് അത് പറയുകയും അല്ലെങ്കിൽ എന്നെ പുതപ്പിട്ട് മൂടൂ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കൂ എന്ന് വന്ന് നബി പറയുകയും ചെയ്യുന്നത് സ്വന്തം ഭാര്യയോടാണ്. അപ്പോൾ ഭാര്യമാർക്കായാലും പെണ്ണുങ്ങൾക്കായാലും അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു റിലീജിയൻ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ നിന്ന് ഇത്രയും സ്ത്രീ വിരുദ്ധത ഇവിടെ വരികയും അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ അർമാദിക്കാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ആ ഒരു മുസ്ലിം പണ്ഡിതൻ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അതിനെ അനുബന്ധിച്ച് വേറെ
അല്ല അല്ല ഇത് അതിനകത്ത് വേറെ കാര്യമുണ്ട്. എല്ലാ മതങ്ങളും പറയുന്ന കാര്യങ്ങളുണ്ട്, ഇതിനെ വ്യാഖ്യാനിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ വ്യാ ഇപ്പം ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ ഈ പറയുന്നത് അനു പറഞ്ഞ ഇപ്പം ഈ പറഞ്ഞ ഇതേ ഇൻസിഡൻറ്റ് ഞാൻ വ്യാഖ്യാനിക്കുമ്പോൾ ഞാൻ വേറൊരു സാധനം ആഡ് ചെയ്യും. ഏ അപ്പം ആ നിനക്ക് നിൻ്റെ സങ്കടം വരുമ്പോൾ നീ നിൻ്റെ ഭാര്യയെ എടുത്ത് പോയി ആശ്വാസം കണ്ടെത്തൂ എന്നാക്കിയാൽ ഒറ്റ വേർഡിൽ ഇത് അർത്ഥം മാറി മാറി മനസ്സിലായോ?
മാറി.
ഇത് വ്യാഖ്യാനിക്കുന്നതാണ്. അപ്പോൾ ഒരാളുടെ പോയിന്റ് ഓഫ് വ്യൂ ആഡ് ചെയ്യുമ്പോൾ അതെങ്ങനെ വേണേലും തിരിക്കാം. ഇപ്പം ഒരു ഒരു മതങ്ങളോ ഒരു മതങ്ങളോ ഒരിക്കലും ഒരാളുടെ സന്തോഷം വേണ്ട എന്ന് പറയത്തില്ല, ഓപ്പൺലി പറയില്ല. അത് അവരുടെ എല്ലാ എല്ലാ മനുഷ്യരുടെയും ഉന്നമനത്തിനും അവരുടെ നല്ലതിനും വേണ്ടിയാണ് മതങ്ങളും ഉള്ളത്. അപ്പം പക്ഷേ ഈ പറയുന്ന വ്യാഖ്യാനിക്കപ്പെടുന്ന ആൾക്കാർ വ്യാഖ്യാനം കൊണ്ടുവരുമ്പോഴാണ് വിഷയം ഉണ്ടാകുന്നത്.
അതുമല്ല, ഈ പത്ത് മുപ്പത് വയസ്സായപ്പോൾ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ് അല്ലേ, മൂന്ന് പെൺകുട്ടികളെ വളർത്തി അവരുടെ ഡ്യൂ സോ കോൾഡ് ഡ്യൂട്ടീസ് അങ്ങനെയാണല്ലോ, അമ്മയുടെ ഡ്യൂട്ടീസ് എല്ലാം ചെയ്ത് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ തീർത്ത് സ്വന്തം മകളുടെ കൂടെയാണ് മണാലിക്ക് പോയത്.
അല്ല,
അവിടെ ചെന്ന് അവർ പറയുന്നുണ്ട് ഒറ്റ സെന്റ് ഉണ്ടെങ്കിൽ ഒറ്റ സെന്റ് അത് വിറ്റ് വിറ്റിട്ട് നിങ്ങൾ യാത്ര ചെയ്യൂ എന്നുള്ളത്. അത് ശരിക്കും മോട്ടിവേഷൻ അല്ലേ? വീട്ടിൽ ഒരു സ്വസ്ഥതയില്ലാതെ ജീവിതകാലം അവസാനം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് വരും, നിങ്ങൾക്ക് ചിറക് വരട്ടെ എന്ന് ആഹ്വാനം ചെയ്യാണ് ഈ നഫീസും അല്ലേ? അതൊക്കെ ശരിക്കും ഫെമിനിസ്റ്റ് ആണത്.
ഒരു കാര്യം, എന്തായിരിക്കും അതിൻ്റെ ഒരു സൈക്കോളജി?
എന്താണ്?
ഈ ഉസ്താദ് പറഞ്ഞതിൻ്റെ സൈക്കോളജി എന്തായിരിക്കും?
അതായത് പെണ്ണുങ്ങൾ വളർന്നു വരരുത്, പെണ്ണുങ്ങൾക്ക് ബോധം വെച്ച് കഴിഞ്ഞാൽ ഈ മതമൊന്നും ഉണ്ടാവില്ലല്ലോ.
അ- അതിനുള്ളിലെ സൈക്കോളജി എന്തായിരിക്കും?
അല്ല, ഇവ ഒരു സംഭവം
ഇത്രേ ഉള്ളൂ ജുബി. വിശ്വാസികൾ കസ്റ്റമേഴ്സ്, പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് വിശ്വാസമാണ്.
ഉം.
ഭക്തി
ഉം.
വിശ്വാസം പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന മതപണ്ഡിതന്മാരും പുരോഹിതന്മാരും അവിടെ ആവശ്യമുണ്ട്.
ഉം. ഒരു പേടി വേണം, നിങ്ങൾ വീട്ടിലിരിക്കണം.
അ- അ- അല്ല, അവിടെ ഒരു ആവശ്യമുണ്ട്.
ഉം.
അ- അ- അത് രണ്ടാമത്തെ കാര്യം.
അവർക്ക് വില കൊടുക്കൂല.
അത് രണ്ടാമത്തെ കാര്യം. ഈ പ്രോഡക്റ്റ് ഇവരുടെ ഇവർ പഠിച്ചിരിക്കുന്ന ഈ പറ മതപരമായ കാര്യങ്ങളും മതപരമായ പ്രവർത്തികളുമാണ് ഇവർ പഠിച്ചിരിക്കുന്നത്. മൂന്ന് മതങ്ങളിലുണ്ട് ഈ ഈ പറയുന്ന ആളുകൾ. ഇവരിൽ നിന്ന് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം. ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ പൈസ മുടക്കില്ല. എന്താ പ്രോഡക്റ്റ്? ഓക്കെ, ഒരു സ- സാധനം ഓ- ഓതി തരുന്നു, അല്ലെങ്കിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ഒരു പൂജ ചെയ്ത് തരുന്നു. ഇതാണല്ലോ പ്രോഡക്റ്റ്.
ഇതിന് യാതൊരു എന്താ പറയുക, ഇതിന് സയൻറ്റിഫിക്കലി യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. ഇത് സംഭവിച്ചു സംഭവിച്ചില്ല എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഈ കസ്റ്റമർ നഷ്ടപ്പെടുന്നുള്ളതാണ് വിഷയം ബേസിക്കലി, അതല്ലേ? അല്ലാതെ എന്താണ് അദ്ദേഹത്തിന് എന്താ പ്രശ്നമായി ഉമ്മ യാ- യാത്ര പോയതിന്? അപ്പോൾ ഈ അതായത് അതല്ല ആശ്വാസം കണ്ടെത്തേണ്ടത്. നിങ്ങൾ ആശ്വാസം കണ്ടെത്തേണ്ടത് ഈ പറയുന്ന കാര്യം ഓതിയിട്ട് വേണം. അത് പറയണമെങ്കിൽ നമ്മുടെ അടുത്ത് വരണം, മനസ്സിലായോ? അതല്ലാതെ ഈ കെട്ട് വിട്ട് കെട്ട്
കസ്റ്റമേഴ്സിന് മാത്രമല്ല റോജി, അങ്ങനെയാണെങ്കിൽ പുരുഷനും അത് ഈ സെയിം സാധനം പുരുഷനും ആ റൂളിന്റെ അടി വരണ്ടേ?
അല്ല അല്ലല്ല
പക്ഷേ ഒരു മുസ്ലിം പുരുഷന് ഭാര്യ മരിച്ച് നാൽപ്പതിന് ശേഷം അവന് ഉല്ലസിക്കാം, ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്ത് പോകാം, ഇല്ലെങ്കിൽ വേണമെങ്കിൽ അടുത്ത നിക്കാഹ് വരെ കഴിക്കാനുള്ള ഒരു ഇത് അവർ കൊടുക്കുന്നുണ്ട്. പെണ്ണുങ്ങളുടെ കേസ് വരുമ്പോഴാണ് ഇതൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആവുന്നത്.
അല്ല അല്ലല്ല
മതം ഇല്ല, ഭക്തിയില്ല, ഒന്നുമില്ല. പെണ്ണുങ്ങളാണോ? ആ പെണ്ണുങ്ങൾ ഇത്രയും മതി, ഞങ്ങൾ അനുവദിക്കുന്ന ഫ്രീഡത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ സുഖിച്ചാൽ മതി,
ഇത് എഴുതപ്പെട്ട സാഹചര്യത്തിൽ സ്ത്രീകൾ അടുക്കളയിൽ മാത്രം പെ- നിന്ന് പെരുമാറുന്ന ആൾക്കാരാണ്. അപ്പം പക്ഷേ സൊസൈറ്റി ഇവോൾവ് ചെയ്തത് മതങ്ങളിൽ ഇവോൾവ് ആയിട്ടില്ല.
വേറെ കാര്യമുണ്ട്. ഒ- ഞാൻ കാര്യം പറയട്ടെ, ഒരു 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 സ്ത്രീയെ ഇത്തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത് ഇതാണ് നിങ്ങളുടെ ഹാപ്പിനെസ്, ഇതാണ് നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞ് കൊടുത്ത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? തലമുറ ഉണ്ടാവുന്ന സ്ത്രീകളിൽ നിന്നാണ്. നമ്മൾ എല്ലാവരും അച്ഛന്മാർ പറഞ്ഞ് കേട്ടല്ല നമ്മൾ വളർന്നിരിക്കുന്നത്. അമ്മമാർ എന്താണ് അവരുടെ ബ്രെയിനിലിരുന്ന കാര്യം അതാണ് നമുക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ സ്ത്രീകളെ ഇത്തരത്തിലുള്ള രീതിയിൽ ട്യൂൺ ചെയ്താൽ, മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ട്യൂൺ ചെയ്താൽ അവർക്ക് ഉണ്ടാവുന്ന കുട്ടികളിലോട്ട് ഇവർ ഈ സാധനം പകർന്നു കൊടുക്കും. വിശ്വാസമാണെങ്കിലും അന്ധവിശ്വാസമാണെങ്കിലും പകർന്നു കൊടുക്കും. ഒരു മൂന്ന് നാല് അഞ്ച് വയസ്സിന് ശേഷമൊക്കെയാണ് അച്ഛന്മാർ പറഞ്ഞത് മ- മക്കൾക്ക് മനസ്സിലാവുള്ളൂ. അതുവരെ വിത്ത് കമ്മ്യൂണിക്കേഷനാണ് കാര്യങ്ങൾ മൊത്തം സംഭവിക്കുന്നത്. അപ്പോൾ തലമുറയെ ഉണ്ടാക്കിയെടുക്കുന്ന സ്ത്രീകളാണ്. സ്ത്രീകളിൽ ഈ സാധനം ട്യൂൺ ചെയ്ത് നമുക്ക് വേണ്ട രീതിയിൽ മാറ്റങ്ങൾ വരുത്തി അല്ലെങ്കിൽ ഈ വിശ്വാസം വരുത്തി വീട്ടിൽ മൂലയ്ക്ക് ഇരുത്തി പ്രാർത്ഥിപ്പിച്ചിരുത്തി കഴിഞ്ഞാൽ ഇത് കാണുന്ന കുട്ടികൾക്കും ഇവർ ഇതേ പാറ്റേണിൽ കൂടെ പോകും. എനിക്ക് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. നിസ്സാരമായിട്ടുള്ള കാര്യമാണ്.
അല്ലേ?
പക്ഷെ അതിന് ഒരു സ്ത്രീയുടെ അത്
നിസാര ഭയങ്കര സൈക്കോളജിയാണ്. അതിന് ചെയ്യേണ്ടത് ആ സ്ത്രീനെ അടിച്ചമർത്തുക എന്നുള്ള, ഒതുക്കി കളയുക.
അല്ല, ഇപ്പം റോജി റോജി പറയുന്ന പോയിന്റ് ആ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊന്ന് വിശകലനം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മതങ്ങളും അപ്ഡേഷൻസ് വരുത്തേണ്ട സമയം കഴിഞ്ഞു.
ഇല്ലേ? അതായത് ഈ ലോകം വളരെ ഭംഗിയുള്ളതാണ്. ആണിനും പെണ്ണിനും കുട്ടികൾക്കും എല്ലാവർക്കും വേണ്ടി ദൈവം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു ലോകമാണ്. നഫീസുമ്മയെ പോലുള്ളവർ ഇനിയും പറക്കട്ടെ, ഈ ലോകത്തിന്റെ ഭംഗി ആസ്വദിക്കട്ടെ.